കരങ്ങൾ കൂപ്പാം. വളരെ ശാന്തമായി ഏതാനും നിമിഷം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. മക്കളെ, അനേകം ജീവിതങ്ങളെ വിശുദ്ധ പദവിയിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഈ സാന്നിധ്യത്തിൽ അവർ തങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചത് കൊണ്ടാണ്. വിശുദ്ധ സാന്നിധ്യത്തിൽ നമ്മുടെ ജീവിതങ്ങൾ സമർപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായിട്ട് മാറുക. നമ്മൾ എന്തിനോട് ആരോട് കൂട്ടുകൂടുന്നുവോ അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറും. നിരന്തരം പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ പ്രാർത്ഥനയുടെ മനുഷ്യരായി നമ്മൾ മാറും. നിരന്തരം ദൈവസ്നേഹത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറും. എന്താണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്? നമ്മുടെ ആഗ്രഹങ്ങൾ ആരുടെ മുമ്പിലാണ് ചേർത്ത് വയ്ക്കേണ്ടത്? കർത്താവേ, ഇതാ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും ഉപരി തരാൻ കഴിവുള്ളവനാണ് നീ എന്ന് കർത്താവ് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതാ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ ഓരോ മകനെയും മകളെയും നീ തൊടണം. ഇത് ഞങ്ങളുടെ ആഗ്രഹമാണ് കർത്താവ്, ഇത് ഞങ്ങളുടെ ആഗ്രഹമാണ്. അനേകരുടെ ജീവിതത്തിൽ നീ സ്പർശിച്ചിട്ടുണ്ടല്ലോ. കോടാനുകോടി ജീവിതങ്ങളുടെ മേൽ നീ നിന്റെ കരുണ വർഷിച്ചിട്ടുണ്ടല്ലോ. അനേകം ജീവിതങ്ങളെ രോഗത്തിൽ നിന്നും പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നും തമ്പുരാനെ നീ വീണ്ടെടുത്ത് വിശുദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ആഗ്രഹമാണ്. ഞങ്ങൾക്കും നിന്റെ സ്നേഹത്തിന്റെ ഒരു തലോടൽ വേണം. ഞങ്ങൾക്കും നിന്റെ സ്നേഹത്തിന്റെ ഒരു സ്പർശനം കിട്ടണം. അത് വിടുതലായിട്ടോ സൗഖ്യമായിട്ടോ വിശുദ്ധീകരണമായിട്ടോ അനുതാപമായിട്ടോ എന്തു ആകട്ടെ, ഞങ്ങൾക്കും നിന്റെ സ്നേഹത്തിന്റെ ഒരു തലോടൽ കിട്ടണം. അനേകർ അനുഭവിച്ച ദൈവ സാന്നിധ്യം ഞങ്ങൾക്കും അനുഭവിക്കാൻ പറ്റണം. അനേകർ സ്വന്തമാക്കിയ ആ വിശുദ്ധ ജീവിതത്തിന്റെ ഒരു അനുഭവം ഉണ്ടല്ലോ കർത്താവ്, അതും ഈ ജീവിതത്തിൽ ഈ ജീവിതം തീരുന്നതിന് ഞങ്ങൾക്കും അനുഭവിക്കാൻ പറ്റണം. നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹം എടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹമായിട്ട് മാറട്ടെ. പല ഭൗതിക ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടാവും. ഇതെല്ലാം ദൈവത്തിന് തരാൻ പറ്റുന്നേ. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞ കർത്താവ് വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. എല്ലാം കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് നിനക്ക് ജോലി വേണോ? കർത്താവിന് തരാൻ പറ്റും. നീ കർത്താവിനെ സ്നേഹിച്ചാൽ മതി. നിനക്ക് കുഞ്ഞിനെ വേണോ? ഈശോയ്ക്ക് തരാൻ പറ്റും. കർത്താവിനോട് ഐക്യപ്പെട്ടാൽ മതി. നിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടണോ? നിശ്ചയമായിട്ടും ദൈവ തമ്പുരാൻ സമ്പന്നനാണ്. എന്തു വേണേലും നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാൻ കർത്താവിന് പറ്റും. ഒരൊറ്റ നിമിഷം മതി ദരിദ്രനെ കർത്താവിന് സമ്പന്നനാക്കാൻ. അങ്ങനെയെങ്കിൽ കർത്താവിനോട് ഐക്യപ്പെട്ടൊരു വിശുദ്ധ ജീവിതം നയിച്ചാൽ മതി, കർത്താവ് കൂട്ടിച്ചേർത്തോളും. അപ്പൊ കർത്താവ് കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾക്കുപരിയായിട്ട് കർത്താവിനോട് കൂടിച്ചേർന്നിരിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുക. എന്നിട്ട് കരങ്ങൾ രണ്ടും ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കുക. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനൊന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഈശോയെ കരുണ കാണിക്കണമേ, ഈ മക്കളെ നീ തൊടണമേ.
യേശു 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 യേശു.
കർത്താവേ, നിന്റെ സാന്നിധ്യം കൊണ്ട് ഇവരെ സ്പർശിക്കണമേ.
Hallelujah, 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 hallelujah.
അനേകം മക്കള് കുടുംബങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്.
യേശു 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 യേശു.
കർത്താവ്, ഇവരുടെ കുടുംബങ്ങളെ നീ തൊടണമേ. ജോലി മേഖലയിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരുണ്ട്. ഇവരുടെ ജോലി മേഖലകളെ നീ അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah.
കർത്താവെ, പഠന സാഹചര്യങ്ങളിൽ ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരുണ്ട്.
യേശു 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 യേശു.
കർത്താവെ, ഇവരെ നീ തൊടണമേ. ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ട്. നിരാശയിലേക്ക് ജീവിതങ്ങൾ വഴുതി വീണുകൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
Hallelujah, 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 hallelujah.
അമിതമായ ഭയവും ആകുലതയും നിരന്തരം വേട്ടയാടുന്ന അനുഭവത്തിന്റെ നടുവിലിരുന്ന് ഈശോയെ നിന്നെ വിളിക്കുന്നവരുണ്ട്. ഒരു വിശുദ്ധ ജീവിതത്തിനായി ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. കർത്താവേ, നീ തൊടണമേ.
യേശുവേ, hallelujah, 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 hallelujah.
കർത്താവേ, നീ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരിക്കുമ്പോൾ കരങ്ങൾ രണ്ടും ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.